സിഡ്നിയിൽ ഓസ്ട്രേലിയൻ ടീമിനെ കടന്നാക്രമിച്ച് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റിഷബ് പന്ത്. ഒരു ട്വന്റി ട്വന്റി മത്സരത്തിന് സമാനമായ രീതിയിൽ പൂർണ്ണമായ ആക്രമണം അഴിച്ചുവിട്ടാണ് സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയയെ പന്ത് ഞെട്ടിച്ചത്. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആയിരുന്നു പന്ത് ക്രീസിലെത്തിയത്. എന്നാൽ നേരിട്ട ആദ്യ ബോളിൽ തന്നെ ഒരു കിടിലൻ സിക്സർ പറത്തിയാണ് പന്ത് തന്റെ ഇന്നിംഗ്സ് ആരംഭിച്ചത്. ശേഷം ഓസ്ട്രേലിയയുടെ എല്ലാ ബോളർമാർക്കും എതിരെ പൂർണ്ണമായ ആക്രമണം അഴിച്ചുവിടാൻ താരത്തിന് സാധിച്ചു. കേവലം ഇരുപത്തൊമ്പത് ബോളുകളിൽ നിന്നാണ് റിഷബ് പന്ത് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ഇതോടെ ഒരു റെക്കോർഡും താരം പേരിൽ ചേർത്തു. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറികളുടെ റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്ത് പന്തിന്റെ ഇന്നിംഗ്സ് ഇടം പിടിച്ചിട്ടുണ്ട്. നിലവിൽ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും റിഷബ് പന്ത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഇരുപത്തെട്ട് ബോളുകളിൽ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയാണ് പന്ത് ഈ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഇപ്പോൾ ഇരുപത്തൊമ്പത് ബോളുകളിൽ അർദ്ധ സെഞ്ചുറി നേടി പന്ത് രണ്ടാം സ്ഥാനവും സ്വന്തമാക്കി. സിഡ്നി ക്രിക്കറ്റ് മൈതാനത്ത് ആരും പ്രതീക്ഷിക്കാത്ത ആക്രമണം തന്നെയായിരുന്നു റിഷബ് പന്ത് കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയയുടെ യുവതാരമായ വെബ്സ്റ്റർ, അപകടകാരിയായ ബോളർ മിച്ചൽ സ്റ്റാർക്ക് എന്നിവർക്കെതിരെ പൂർണ്ണമായും പന്ത് ആക്രമണം അഴിച്ചുവിട്ടു. മത്സരത്തിലേക്ക് കടന്നു വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് കേവലം നൂറ്റി എൺപത്തഞ്ച് റൺസ് മാത്രമായിരുന്നു സ്കോർ നേടാനായത്. നാൽപ്പത് റൺസ് നേടിയ പന്തായിരുന്നു ആദ്യ ഇന്നിംഗ്സിലെയും ടോപ്പ് സ്കോറർ. ശേഷം മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ പിടിച്ചുകെട്ടാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. കേവലം നൂറ്റി എൺപത്തൊന്ന് റൺസിൽ ഓസ്ട്രേലിയ ഓൾ ഔട്ടായി. ഇതോടെ ആദ്യ ഇന്നിംഗ്സിൽ നാല് റൺസിൻ്റെ ലീഡാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ശേഷം രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യ ഓസ്ട്രേലിയൻ ബോളർമാർക്ക് മുൻപിൽ പതറുകയുണ്ടായി. എഴുപത്തെട്ട് റൺസ് സ്വന്തമാക്കുന്നതിനിടെ ഇന്ത്യക്ക് നാല് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. പിന്നീടാണ് മത്സരത്തിൽ റിഷബ് പന്ത് പൂർണ്ണമായ ആക്രമണം അഴിച്ചുവിട്ടത്. വീണ്ടും ഓഫ് സൈഡ് കെണിയിൽ വിരാട് കോഹ്ലി പെട്ടു. വെറും ആറ് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. കോഹ്ലിയുടെ ദൗർബല്യം നികത്താൻ ഇതുവരെ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലെന്ന് പറയാം. ഓസ്ട്രേലിയയിൽ വിരാട് കോഹ്ലിയുടെ അവസാന മുപ്പത് ഇന്നിംഗ്സുകൾ നോക്കുമ്പോൾ അതിൽ ഇരുപത്തൊമ്പത് തവണയും അദ്ദേഹം ക്യാച്ചിലൂടെയാണ് പുറത്തായത്. ഒരു തവണ റണ്ണൌട്ടിലൂടെയും മടങ്ങി. ഒരേ രീതിയിലാണ് കോഹ്ലി പുറത്താവുന്നത്. നേരത്തെ കോഹ്ലിക്കെതിരെ ഓഫ് സൈഡിൽ പന്തെറിയാൻ താരങ്ങൾ ഭയന്നിരുന്നു. മനോഹരമായ കവർ ഡ്രൈവുകളിലൂടെ പന്ത് ബൗണ്ടറിയും സിക്സറും പായിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മികവ് കോഹ്ലിക്ക് അവകാശപ്പെടാനാവുന്നില്ല. അതേസമയം രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് റൺസിൻ്റെ ലീഡുണ്ട്. നാല് വിക്കറ്റുകൾ ശേഷിക്കുന്നു. ജഡേജയും സുന്ദറുമാണ് ക്രീസിൽ ഉള്ളത്.